തൃശൂർ വലപ്പാട് ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 20 കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി കൊല്ലം സ്വദേശിനി ധന്യ മോഹൻ കൊല്ലത്ത് കീഴടങ്ങി. ഓൺലൈൻ റമ്മി കളിച്ചും ആഡംബര ജീവിതം നയിച്ചും പണം ചെലവഴിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതിയെ വലപ്പാട് പോലീസ് തൃശൂരിലേക്ക് കൊണ്ടുപോയി. തട്ടിപ്പ് പുറത്തായതോടെ ഒളിവിൽ പോയ പ്രതി ധന്യയെ പിടികൂടാൻ പോലീസ് വലവിരിച്ചതോടെ ഗത്യന്തരമില്ലാതെ ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. 18 വർഷമായി ധനകാര്യ സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജരായിരുന്നു. 2019 മുതൽ വ്യാജ ലോണുകളുണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. ഈ പണം കൊണ്ട് ഇവർ ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും മറ്റും വാങ്ങിയതായി കണ്ടെത്തിയിരുന്നു. ഓൺലൈൻ റമ്മി കളിച്ചും പണം ചെലവഴിച്ചതായി സൂചനയുണ്ട്. 23-ാം തീയതിക്കുള്ളിൽ ക്രമക്കേട് ക്ലിയർ ചെയ്യണമെന്ന് കാട്ടി ധനകാര്യ സ്ഥാപനം ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നു. പാലിക്കാതായപ്പോൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. തുടർന്ന് യുവതി ശാരീരിക ബുദ്ധിമുട്ട് അഭിനയിച്ച് ഓഫീസിൽ നിന്നിറങ്ങി മറ്റാരുടെയോ സഹായത്തോടെ രക്ഷപ്പെടുകയായിരുന്നു. കൊല്ലത്ത് കീഴടങ്ങിയ പ്രതിയെ തൃശൂരിലേക്ക് കൊണ്ടുപോകാനായി പുറത്തിറക്കുമ്പോൾ മാധ്യമങ്ങളോട് പണം ഉപയോഗിച്ച് താൻ ചന്ദ്രനിൽ 5 സെന്റ് ഭൂമി വാങ്ങിയെന്ന് പരിഹസിച്ചു. News bureau, Thiruvananthapuram.